ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിനെതിരെ ഇറാൻ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾക്ക് കാലതാമസം നേരിടുമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഇറാൻ ഇനി തിരിച്ചടിക്കാൻ താൽപ്പര്യമില്ലേ എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇറാന്റെ പ്രവൃത്തികൾ. എന്നാൽ അതല്ല എന്നും ഇസ്രയേലിനെ ഭയപ്പാടിൽ നിർത്തി മനഃശാസ്ത്രപരമായ യുദ്ധമാണ് ഇറാൻ ആഗ്രഹിക്കുന്നത് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, ഇറാന്റെ തിരിച്ചടിക്കാണ് പൂർണ്ണ പിന്തുണ നൽകുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയതാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ israel യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ഇറാൻ israel യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും എല്ലാം ആ യുദ്ധത്തിൽ ഇടപെടുമെന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർശന നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളായ ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഇറാൻ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതുപോലും ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് വധിച്ചതുകൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ ഇറാനിൽ വെച്ച് വധിച്ചത് ഇറാനെ പ്രകോപിപ്പിക്കാനും അതുവഴി തിരിച്ചടിക്ക് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ്. ഇത് ഇസ്രയേലിന്റെ മാത്രം ബുദ്ധിയല്ല, പിന്നിൽ അമേരിക്കയുടെ കരങ്ങളുമുണ്ട്. ഇസ്രയേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേറാക്രമണവും അമേരിക്കൻ ചേരി പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ തന്നെയാണ് israel തലസ്ഥാനത്ത് ഒരു ചാവേർ പൊട്ടിത്തെറിച്ച് ഇവർക്കിടയിൽ വൻ ആശങ്കയാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയുകയുമില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ കഴിയുകയില്ല. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക. ഈ യാഥാർത്ഥ്യം അറിയുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നതും. കാരണം പലസ്തീനുകളുടെ കണ്ണീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. പലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധം നൽകി സഹായിച്ചുവെന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികളിൽ ഹീറോ പരിവേഷണമാണ് ഇറാനുള്ളത്. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും വേണ്ടത്ര അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുമില്ല. ഇസ്രയേലിനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ നൽകുമെന്നതും അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന റഷ്യ ഇറാനൊപ്പം നിലയുറപ്പിച്ചതിനാൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ ഉക്രൈനെ അമേരിക്ക സഹായിച്ചതിലുള്ള പക കൂടിയാണ് റഷ്യ വീട്ടുക. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മയിൽ ഹനിയയാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്നാണ് ഹമാസും ഇറാനും ആരോപിച്ചത്. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചത്.
പടക്കപ്പലുകളെ ഇസ്രയേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഹനിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രയേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവർത്തിച്ചെങ്കിലും israel ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഗാസയിൽ israel ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കാൻ സംഘർഷമില്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും മേഖലയിൽ തുടരുന്നുമുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും ഇറാനും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ നടപടിയിൽ അവർ ഒരു ആത്മാർത്ഥതയും കാണുന്നില്ല. ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് ഇറാൻ നോക്കിക്കാണുന്നത്. ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രയേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുതേ എന്നാണ് ഇറാൻ സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.